P V Anvar ഇന്ന് എൻ്റെ ഇന്നലത്തെ ഞാൻ നമുക്ക് ചർച്ച കണ്ട ഒരു സാമൂഹ്യ പ്രവർത്തക, ഞാൻ പേര് പറയുന്നത്, സാമൂഹ്യ പ്രവർത്തക എന്നെ ഫോണിൽ വിളിച്ചു. അവർ ഈ പറയുന്ന സംവിധാനത്തെക്കുറിച്ച് എന്താണ് കീഴുദ്യോഗസ്ഥർ കാണിക്കുന്ന ചില പ്രത്യേക നീക്കങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞത് ഞെട്ടിക്കുന്നതാണെന്ന് പറഞ്ഞാൽ എനിക്കത് അതിവിടെ തുറന്നു പറയാൻ കഴിയാത്തതിന് കാരണം ഉത്തരവാദിത്തമുള്ള ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എന്താണത് പറഞ്ഞാൽ ഒരുപക്ഷെ സമൂഹത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക്കിനെ ബാധിക്കുമോ എന്ന ആശങ്കയുള്ളതുകൊണ്ട് തുറന്നു പറയാത്തതാണ്. അത്തരത്തിൽ തെറ്റായ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ അതിന് ക്ലച്ച്, ഒരുപക്ഷെ താങ്കൾ പറയുന്ന പോലെ മുഖ്യമന്ത്രിക്ക് ഇതിൻ്റെ ഒക്കെയും നേർക്കുനേർ എന്താണ് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് വരില്ല. അതിന് ക്ലച്ചിടാൻ പാർട്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന ആളാണ് അവിടുത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ലേ? അദ്ദേഹം ഇതൊന്നും കാണുന്നില്ല എന്ന് വിശ്വസിക്കാൻ പറ്റുമോ ശ്രീ P V Anvar?
അല്ല, അവിടെയാണ് ഇതിന്റെ പ്രശ്നം എൻ്റെ പ്രിയപ്പെട്ട ഹാഷ്മി. ഹാഷ്മി ഇപ്പോൾ പറഞ്ഞല്ലോ, ഒരു പൊതുപ്രവർത്തക, അവരാരുമാകാം. ഒരു പൊതുപ്രവർത്തകന്റെയോ ഒരു പൊതുപ്രവർത്തകയുടെയോ പ്രശ്നമല്ല ഹാഷ്മി ഇത്. നിങ്ങൾക്ക് ഒരുപാട് പോലീസുകാരുമായിട്ട് ബന്ധമുണ്ടാവുമല്ലോ. എന്താണ് പോലീസ് സേനയിലെ താഴേക്കടയിലെ DYSP തൊട്ട് താഴേക്കുള്ളവരുടെ അവസ്ഥ? SP-മാരുടെ തന്നെ ചില കഥകൾ ഞാൻ കേട്ടു. അതിൻ്റെ ഒരു എന്താ പറയുക, കൃത്യമായ വിവരം എനിക്ക് കിട്ടിയിട്ടില്ല. ഇന്നോ നാളെ കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്താ പോലീസുകാരുടെ സ്ഥിതി? എന്തൊരു പീഡനമാണ് ഇവർ സഹിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ കാര്യങ്ങൾ എനിക്കറിയാലോ, ഞാനത് സൂചിപ്പിച്ചതാണ്. അതായത് അടിമപ്പണി എടുക്കുക എന്നൊക്കെ കേട്ട് ബ്രിട്ടീഷ് കാലത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ പറയുന്ന ഫാസിസത്തിന്റെ കാലഘട്ടത്തിലൊക്കെ, ഹിറ്റ്ലറുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലേറെ മോശമായിട്ട് വീട്ടിൽ വളർത്തുന്ന പോമറേറിയൻ പട്ടിയുടെ വില പോലും കൊടുക്കാതെ സഹജീവികളോട് പെരുമാറി ക്രൂരമായി അവരുടെ മാനസികമായി അവരെ തകർത്ത് കളഞ്ഞ് ഈ മനുഷ്യനെ ഓർക്കുമ്പം വിറക്കുകയാണ് പല പോലീസുകാരും. ഉറക്കില്ലാത്തവരുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു നോട്ടത്തിൽ മൂത്രമൊഴിച്ചു പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു സേനയെ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യത്തിലും ഒരു കാലഘട്ടത്തിലുമാണോ നമ്മൾ ജീവിക്കുന്നത്? 21-ാം നൂറ്റാണ്ടിൻ്റെ എന്താ പറയുക, 21-ാം നൂറ്റാണ്ടിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. ഇവർക്കൊന്നും പറയാൻ ശേഷിയില്ല. പലരും പറയുന്നു, ചിലരൊക്കെ കരഞ്ഞുകൊണ്ട് പറയുന്നു. പക്ഷെ എന്താണ് പുറത്തു വരാൻ? ചില ഓഫീസേഴ്സിനോടൊക്കെ ചോദിച്ചു, നിങ്ങൾ ഒന്നൊന്ന് പുറത്തേക്ക് വരാൻ നിങ്ങൾക്ക് എന്താണ് ഈ ധൈര്യം? അവർക്ക് ധൈര്യമില്ല. അത്ര വലിയ പീഡനം നടന്നുകൊണ്ടിരിക്കുക. എന്നാലോ ഇവരോടൊപ്പം നിൽക്കുന്ന ഈ പറയുന്ന ഈ ക്രിമിനൽ സംഘത്തോടൊപ്പം നിൽക്കുന്നവർക്ക് എന്ത് തോന്നിയാസവും പോലീസിലാവാം, അവർക്ക് എന്തുമാകാം. അവർക്ക് മറ്റൊരു പ്രിവിലേജ്, ഒരു ഭാഗത്ത് ഏറ്റവും ഹയർ പ്രിവിലേജ്, മറ്റൊരു ഭാഗത്ത് പരിപൂർണമായ അടിമത്തം. ഇതല്ലേ പോലീസിലെ വലിയൊരു വിഭാഗം. പോലീസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. നിങ്ങൾക്ക് ബന്ധമുള്ള ഒരു CIയോടോ SIയോടോ നിങ്ങൾ ചോദിച്ചു നോക്കൂ. ഒരു സാധാ കോൺസ്റ്റബിളിനോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. എങ്ങനെയാണ് ഇങ്ങനെ ഈ ഒരു രീതിയിലേക്ക് കേരള പോലീസിനെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും അഭിമാനകരമായ, മനുഷ്യർ അങ്ങേയറ്റം വിശ്വസിക്കുന്ന ആ ഒരു നെയിംസേക്കുള്ള ഒരു പോലീസിനെ ഈ രീതിയിൽ എത്തിക്കണമെങ്കിൽ ഇതിനെ നിയന്ത്രിക്കുന്ന ലോ ആൻഡ് ഓർഡറിന്റെ ADGP എത്ര. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത് നൊട്ടോറിയസ് ക്രിമിനൽ. ഞാനൊരു ബോധമില്ലാതെ വിളിച്ചതല്ല.
Shri P V Anvar അല്പസമയം അല്പനാളുകൾക്ക് മാത്രം മുൻപാണ് അവിടെ കിളികൊല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വിഘ്നേഷ് എന്ന് പറയുന്ന ഒരു DYFI പ്രവർത്തകനെയും അവൻ്റെ സൈനികനായ സഹോദരനെയും ഇഞ്ചപ്പരുവത്തിൽ അടിച്ച് ചതച്ച് മയക്കുമരുന്ന് കേസ് തലയിൽ വെച്ച് കൊടുത്തു, ഒരു കള്ളക്കേസ് തലയിൽ വെച്ച് കൊടുത്തു.
സ്വാഭാവികമായിട്ടും, ഹലോ കേൾക്കുന്നുണ്ടോ?
അത് ആ സമയത്ത് മാത്രമല്ല, അവിടുന്ന് ഇങ്ങോട്ട് ഈ പറയുന്ന CPM പ്രവർത്തകർക്ക് പോലും, CPM നേതാക്കൾക്ക് പോലും DYFI SFI പ്രവർത്തകർ സ്റ്റേഷനിലേക്ക് പോയാൽ ഇടി കൂടുതലാണെന്ന് ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ നമുക്ക് താഴെത്തട്ടിലെ ആരോടും സംസാരിക്കുന്നത് ഇപ്പോൾ പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്ന സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ളവരാണ്.
അല്ല, അതില് ഹാഷ്മി ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
താഴെത്തട്ടിലുള്ള ഈ പറയുന്ന സമൂഹം എന്ന് പറയുന്നത് CPM കൂടി ചേർന്നാണല്ലോ ശ്രീ അൻവർ.
ഹലോ,
അപ്പോൾ നമ്മൾ സമൂഹത്തോട് അവരോട് സംസാരിക്കുമ്പോൾ താഴെത്തട്ടിൽ പറയുന്ന ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ് ശ്രീ P V Anvar.
സൗണ്ട് പോകുന്നു, കട്ടാവുന്നുണ്ട്.
അത് പാർട്ടിക്ക് എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല? എൻ്റെ ചോദ്യം അത് തന്നെയായിരുന്നു. ഈ തെറ്റായ പ്രവണതകളെ പിടികൂടാനാണ് പാർട്ടി ആ ഓഫീസിൽ പോലീസിനെ നിയന്ത്രിക്കാൻ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിയെ വെച്ചിരിക്കുന്നത്.
അതെ,
അയാൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത എന്താണ് ശ്രീ അൻവർ? അയാൾക്ക് കഴിവില്ലാത്ത ആളല്ല, ആണോ?
അത് അവിടെയാണ് പ്രശ്നം ഹാഷ്മി. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം, കേൾക്കാം അൻവർ, കേൾക്കാം, എനിക്ക് കേൾക്കാം, കേൾക്കാം അൻവർ, കേൾക്കാം.
ഹലോ ഹാഷ്മി കേൾക്കാവോ? ആ, ഹാഷ്മിയുടെ ചോദ്യം ഞാൻ കേട്ടു. എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഇത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം തന്നെയാണ് ഞാൻ ഉയർത്തുന്നത്. അദ്ദേഹം തന്നെയല്ലേ നിയന്ത്രിക്കേണ്ടത്? ഇപ്പൊ നാട്ടിലൊക്കെ ഒരു വർത്തമാനമാണ്, എന്താണ്? കേസുമായി സ്റ്റേഷനിൽ കയറിയാൽ DYFIയോ സഖാവോ ആണോ എന്നറിഞ്ഞാൽ രണ്ടടി അധികം കിട്ടുന്നു. ഇതൊരു നാട്ടുവർത്തമാനമായി മാറി. ഈ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ എന്തുകൊണ്ട് ഇതിനെ കൺട്രോൾ ചെയ്യാനും ഇതിനെ നിയന്ത്രിക്കാനും ഈ പൊളിറ്റിക്സ് അനലൈസ് ചെയ്യാനും കാര്യങ്ങൾ നോക്കിക്കാണാനും ഏൽപ്പിക്കപ്പെട്ട പാർട്ടിയുടെ ഉത്തരവാദിത്തമുള്ള സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഇത് മനസ്സിലാകാതെ പോകുന്നു എന്നത് തന്നെയാണ് എൻ്റെയും ക്വസ്റ്റ്യൻ. ആ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യേണ്ടത്, അത് പരിശോധിക്കേണ്ടത് പാർട്ടിയാണ്. എനിക്ക് പറയാനല്ലേ കഴിയൂ ഹാഷ്മി, അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അങ്ങനെ ഇപ്പോൾ ഒരാൾക്കൊരു കഴിവില്ലാത്ത ഒരാളാണ്, അയാൾ ഇൻകേപ്പബിൾ ആണ്, ഇൻഎഫിഷ്യൻ്റ് ആണ്, നമുക്ക് മനസ്സിലാക്കാം. ഇതങ്ങനെയാണോ? ഇത് P sasi എന്ന് പറയുന്നത് പാർട്ടിയുടെ റാങ്ക് ആൻഡ് ഫയൽ ഉന്നത രീതിയിലുള്ള ആളാണ്, നായനാർക്കൊപ്പം പ്രവർത്തിച്ച ആളാണ്, അദ്ദേഹം സംസ്ഥാന സമിതി അംഗമാണ്. അപ്പോൾ ഒരു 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 ഇൻഎഫിഷ്യൻ്റായ ഒരാൾ എന്തായാലും CPMന്റെ സംസ്ഥാന സമിതിയിലേക്ക് വരില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ കഴിവ് കേടല്ല, അതിന്റെ കാരണം എന്താണെന്ന് പാർട്ടി നോക്കണം ശ്രീ അൻവർ. അത് അൻവർ പറഞ്ഞിട്ടല്ലാതെ തന്നെ പാർട്ടി നോക്കേണ്ടതാണ്, അല്ലേ?
അല്ല, അത് തന്നെയാണ് ഇപ്പം ഈ പറഞ്ഞത്. ഒരു മനുഷ്യരുടെ ശേഷിക്കുറവാണെങ്കിൽ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാം. ശേഷിക്കുറവിൻ്റെ പ്രശ്നം ഇവിടെ ഉദിക്കുന്നില്ലല്ലോ. നല്ല ശേഷിയുള്ള നല്ല കേപ്പബിൾ ആയിട്ടുള്ള വ്യക്തി തന്നെയാണ് അദ്ദേഹം എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഇത്തരം ഒരു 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 സംഭവമാണെങ്കിലും ഒക്കെ, രണ്ടെണ്ണമാണെങ്കിലും ഒക്കെ, നിരന്തരമായിട്ട് കഴിഞ്ഞ 2-3 വർഷം ഹാഷ്മി, ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തോറ്റു, അംഗീകരിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. ഈ പോലീസ് ആക്ഷന്റെ വകയായിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു ഗ്രാമപഞ്ചായത്തിൽ 1000 വോട്ടെങ്കിലും മിനിമം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. 1100ഓളം പഞ്ചായത്തുകളുണ്ട്, മുനിസിപ്പാലിറ്റി ഉണ്ട്, കോർപ്പറേഷൻ ഉണ്ട്. ഒരു 1000 വെച്ച് വോട്ട് വെച്ച് കൂട്ടി നോക്കൂ ഹാഷ്മി, ഒരു 15 ലക്ഷം വോട്ട് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പെട്ടിയിൽ വരേണ്ട വോട്ട് ഈ പോലീസിങ് കൊണ്ട് മാത്രം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ആളാണ്. ഒരു പഞ്ചായത്തിന് 1000 വോട്ട്, അത് അതിലും കൂടുതലാണ്. ഞാൻ എക്സാജറേറ്റ് ചെയ്യുന്നില്ല, മിനിമം. അപ്പൊ എന്താണ് അതിൻ്റെ ഒരു അളവ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് തന്നെയാണ് ഈ പ്രശ്നം തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഈ പ്രസ്ഥാനത്തിന് ഇവിടെ മുന്നോട്ട് പോകണ്ടേ? അപ്പൊ അതിനൊരു തീരുമാനം വരാതെ ഇനി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
ഞാൻ നേർക്ക് ചോദിക്കാം, ഞാൻ നേർക്കുനേർ ചോദിക്കുകയാണ്.
ഒരു വർഷം കഴിഞ്ഞാൽ അസംബ്ലി പഞ്ചായത്ത് ഇലക്ഷനാണ്.
ഞാൻ നേർക്കുനേർ ചോദിക്കുകയാണ് ശ്രീ അൻവർ, അങ്ങനെ MR Ajith കുമാറിന് ഓശാന പാടി നിൽക്കാൻ P sasi എന്തിനാണ് തയ്യാറാവുന്നത്?
പറഞ്ഞോളൂ. അതെനിക്കറിയില്ല, അത് പാർട്ടി അന്വേഷിക്കട്ടെ. ഓശാന പാടി നിൽക്കുന്നുണ്ടോ? ഓശാന പാടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്? അതിനാണല്ലോ ഞാൻ പാർട്ടിയിൽ പരാതി കൊടുത്തിരിക്കുന്നത്. പാർട്ടി അന്വേഷിക്കുമല്ലോ ഹാഷ്മി.
ശ്രീ P V Anvar, ഇപ്പോൾ കവടിയാറിൽ MR Ajith Kumar കിട്ടുന്ന ഒരു കൊട്ടാര സമാന ആഡംബര വീട് ആണ് താങ്കൾ പറഞ്ഞതിലെ സോളിഡ് എവിഡൻസ്. ഇപ്പൊ താങ്കൾ പറയുന്നുണ്ട്, ഇപ്പൊ താങ്കൾ പുറത്തുവിട്ട ശബ്ദരേഖയിൽ ദുബായ് മാർക്കറ്റിൽ നിന്നും ഒരാൾ സ്വർണം വാങ്ങിയാൽ അതിൻ്റെ അപ്പോൾ തന്നെ അറിവ് ഈ സംഘത്തിന് കിട്ടുന്നുണ്ട്. അത് പൊട്ടിക്കൽ രീതിയെ പറ്റിയൊക്കെ പറയുന്നത് അതൊക്കെ പക്ഷേ നേർക്കുനേർ എവിഡൻസിലെ കാര്യങ്ങൾ പോകുന്നില്ല. ഇപ്പോൾ എന്താണ് കവടിയാറിലെ നോക്കിയാൽ അതിലുള്ള സോഴ്സ് കാണിക്കാൻ കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ പറയുന്നത് അജിത്തിന്റെ ഭാര്യ വീടൊക്കെ അതിസമ്പന്നരാണെന്നും ഈ കോടികൾ അവർക്കൊരു പുത്തരിയല്ലെന്നും ഇത് ഭാര്യാപിതാവ് എന്തോ 2004 സമാനമായി കൊടുത്താണെന്നോ കേൾക്കുന്നുണ്ട്. ഇനി അങ്ങനെ അല്ലെന്ന് വെക്കും. ഇപ്പൊ താങ്കളെ മുഖവിലക്കെടുത്താൽ, നൊട്ടോറിയസ് ക്രിമിനലാണ് താങ്കളുടെ വാക്ക് മുഖവിലക്കെടുത്താൽ സോഴ്സ് കാണിക്കാനാണോ പാട്? അങ്ങനെ ഹാജരാക്കിയാൽ ആ ആരോപണത്തിന് മുനയൊടിയില്ലേ? കൃത്യമായി അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്തിയാൽ നിലവിലുള്ള DGPയുടെ സംഘത്തിന് കിട്ടുന്ന തെളിവുകൾ എവിടെയെങ്കിലും ഉണ്ടോ ശ്രീ അൻവർ?
സത്യസന്ധം. ഇപ്പം ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുതരാം ഹാഷ്മി ശ്രദ്ധിച്ച് കേൾക്കുക. ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയം, ആ വിഷയത്തിൽ പോലീസ് എടുത്ത സുജിത് ദാസിൻ്റെ ഈ ടീം എടുത്ത ഓപ്പറേഷൻസ് അത് മാത്രം പരിശോധിച്ചാൽ മതി. എത്ര ഇവർ കളക്ട് ചെയ്തു, എന്തിനാ ഈ സ്വർണം കൊണ്ടുപോയി ഉരുക്കുന്നത് ഹാഷ്മി? അതായത് ഉരുക്കുന്നതിൽ വേറെ ഒരു കാര്യമുണ്ട്. ഈ സ്വർണം പുറത്തുനിന്ന് പിടിച്ചെടുത്താൽ പോലീസിന്റെ ഡ്യൂട്ടി എന്താ? നേരെ പ്രതിയെയും ഈ തൊണ്ടി മുതലും നേരെ കൊണ്ടുപോയിട്ട് കസ്റ്റംസിൽ ഹാജരാക്കണ്ടേ? ഇതല്ലേ ചെയ്യേണ്ടത്? എന്താ അത് ചെയ്യാത്തത്? അപ്പോൾ വഴിയിൽ വെച്ച് പേരെ പിടിക്കുകയും അവരെ നേരെ അവരുടെ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോവുകയും സാധനം കണ്ടെടുക്കുകയും സാധനം കണ്ടെടുത്തതിന് ശേഷം സാധനത്തിൻ്റെ രൂപഭാവം മാറ്റി 1 കിലോ ഉള്ളത് 500-ഉം 600-ഉം ഗ്രാമാക്കി മാറ്റി അത് പിന്നെ കോടതിയിൽ കൊണ്ടുപോയി കെട്ടിവെക്കുന്നു. ഇതിൻ്റെ 40-50% ഇവർ വിഭജിക്കുന്നു. ഇതൊരു പച്ചയായ സത്യമല്ലേ?
ഇതന്വേഷിക്കാൻ ഒരു സംഘം വന്നാൽ തെളിവ് കൊടുക്കാൻ ഇഷ്ടം പോലെ ആളുകൾ അവിടെ ഉണ്ട്. ഇന്ന് കൊണ്ടോട്ടിയിലെ അപ്രൈസർ എന്ന് പറയുന്ന ഉണ്ണി കഴിഞ്ഞ 3 വർഷം കൊണ്ട് കോടീശ്വരനായി മാറി. ഇന്ന് രാവിലെ ചില വാർത്താ ചാനലുകൾ പുറത്തുവിട്ട ചിത്രം നിങ്ങൾ കണ്ടതാണ്. എത്ര ഉരുക്കൽ പാത്രങ്ങളാണ് അവിടെ കിടക്കുന്നത് ഒരു തട്ടാന്റെ കടയിൽ. എന്താണിതൊക്കെ?
അല്ല ഉണ്ണി, അല്ല, അവിടെ പോകുമ്പോൾ ഉണ്ണി പറയുന്നത് എസ് പി പറയും ഇതിനെ കൃത്യം കണക്കുള്ളതാണ്.
എന്തുകൊണ്ടാണിത് കൊടുക്കാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് കസ്റ്റംസിന് പിടിക്കാതിരിക്കാൻ കഴിയുന്നത്?
അല്ല, ഉണ്ണി പറയുന്നത് കൃത്യം കണക്കുള്ളതാണ്, SP പറയുന്ന പ്രകാരം മാത്രമേ കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ, കൃത്യം കണക്കുള്ളതാണെന്നാണ് ഉണ്ണി പറയുന്നത്.
അതെ, ഉണ്ണിക്കതല്ലേ പറയാൻ പറ്റൂ. കൃത്യം കണക്കാണോ അല്ലേ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തിനാണിത് ഒരുക്കുന്നത് ഹാഷ്മി? അവർ പ്രതിയെയും തൊണ്ടിയെയും കിട്ടിയത് കസ്റ്റംസിനെ ഏൽപ്പിച്ചാൽ പോരെ? ഇതിന്റെ പിന്നാലെ നടന്നത് ഉരുക്കി അതിൽ വിഹിതം എടുത്ത് കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്കി പ്രതികളെ റിമാൻഡ് ചെയ്യാൻ എന്തിന് പോലീസ് ഇത്ര വലിയ വ്യായാമം നടത്തുന്നു? എങ്ങനെയാ കസ്റ്റംസ് കിടക്കുന്നത്? ഹാഷ്മിക്ക് ഇതിന്റെ ഓപ്പറേഷൻ മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും വിചാരിക്കുന്നു ഞാൻ. കസ്റ്റംസിൽ ഈ വരുന്ന കാരിയർ, ഗോൾഡ് കാരിയർ, അവരുടെ സ്കാനിങ്ങിൽ തന്നെ ഈ ഓഫീസർമാരിത് മനസ്സിലാക്കുന്നു, ഇത് ഒളിച്ചു വെച്ച കാര്യങ്ങൾ. സ്വാഭാവികമായിട്ടും അവരിത് പിടിക്കും. ഇതാണ് നാട്ടിൽ നടക്കാറുള്ളത്. പക്ഷേ അവിടുന്ന് പിടിച്ചാൽ എന്താ സ്ഥിതി? അവിടെ കംപ്ലീറ്റ് ക്യാമറ സർവൈലൻസാ. ഒരു ഈച്ച അനങ്ങിയാൽ ആ ക്യാമറ സർവൈലൻസിൽ കാണാൻ പറ്റും. അപ്പൊ അവിടുന്ന് പിടിച്ചാൽ ഇവർക്കൊന്നും കിട്ടില്ല, സർക്കാരിനാ കിട്ടാൻ പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മനസ്സിലാകുന്ന കാരിയർമാരെ ഇവർ കടത്തിവിടുകയാണ്. കാരിയർ ആശ്വസിക്കുകയാണ്, ദൈവമേ കഴിച്ചിലായി എന്ന്. അവിടെ ആ സ്പോട്ടിൽ തന്നെ സുജിത് ദാസിന് കസ്റ്റംസിന് വിവരം കൊടുക്കുകയാണ്. ഇതാ ഇന്ന പാസഞ്ചർ, ഇന്ന ഷർട്ട്, ഇന്ന രൂപം, പറ്റുമെങ്കിൽ ബാക്ക് സൈഡിൽ നിന്നോ ഫ്രണ്ടിൽ നിന്നോ ഒരു ഫോട്ടോ എടുക്കും. അത് അപ്പം പാസ് ചെയ്യാണ്. നേരെ പുറത്ത് പോലീസ് നിൽക്കുകയാണ്. ഇവന് ടാക്സിയിലോ കൂട്ടിക്കൊണ്ടുവരാൻ വന്ന വണ്ടിയിലോ എത്തിയാൽ ആ ടോള് അങ്ങോട്ട് തിരിഞ്ഞാൽ അവിടെ ഇട്ട് ഇവനെ പിടിക്കുകയാണ്. പിടിക്കുന്നത് എങ്ങനെയാ? ഈ പോലീസിൻ്റെ വണ്ടി ക്രോസ് ഇടുന്നു. ഈ പറയുന്ന ഡാൻസാഫിൻ്റെ 2 പോലീസുകാർ നേരെ ആ കാറിലേക്ക് കയറുകയാണ്. ഇവരെന്നെ അന്തം വിടുകയാണ്. നേരെ പോകുന്ന ഒരു കേന്ദ്രത്തിലേക്ക് സാധനം കണ്ടെടുക്കുന്നു. നേരെ വരുന്നു ഉണ്ണിയുടെ അടുത്തേക്ക്. അവിടെ വിടുന്ന് ഉരുക്കുന്നു. ഉരുക്കിയിട്ട് അവർക്ക് ആവശ്യമുള്ളത് എടുക്കുന്നു. ഇതാണ് ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇത് തെളിവ്.